നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി MR. ഇന്ന് ഞാൻ പറയുന്ന നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രത്തെപ്പറ്റി പറഞ്ഞാൽ അതിന് എല്ലാ നക്ഷത്രത്തിനും ഒരു ദേവതയാണ്. ഈ നക്ഷത്രത്തിന് രണ്ട് ദേവതമാരാണ്. ജന്മനക്ഷത്ര ദേവത, അതായത് ഒന്ന് ഇന്ദ്രനും ഒന്ന് അഗ്നിയും. അങ്ങനെ രണ്ട് ദേവതമാരുടെ ഒരു പ്രീതികരമായ നക്ഷത്രമായതുകൊണ്ട് ഇവരുടെ എല്ലാ പ്രവർത്തികളും ഒരു ദ്വന്ദ്വ വ്യക്തിത്വം കാണും. ഇരട്ട മുഖം എന്ന് പറയാം, ദ്വന്ദ്വ വ്യക്തിത്വം. യഥാർത്ഥ സ്വഭാവം ഏതെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വലിയ പാടായിരിക്കും ഇവരുടെ സ്വഭാവം കണ്ടാൽ. ശീതനുമാണ് ഉഷ്ണനുമാണ് ഒരേ സമയത്ത് തന്നെ. അതായത് തണുപ്പനുമാണ് എന്നാൽ ചൂടനുമാണ്. ഒരേ സമയം തന്നെ രണ്ടു തരം വ്യക്തിത്വം നമുക്ക് പ്രകടമാകുന്ന കാണാം. കാരണം അഗ്നി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, എന്തിനേയും ചുട്ട് ചാമ്പലാക്കാൻ കഴിവുള്ളതാണ് അഗ്നി. അഗ്നി ഒരു ചെറിയ ഒരു തീയുടെ ഒരു അംശം മതി. ഒരു കണ്ടിട്ടുണ്ടല്ലോ, ഒരു പ്രദേശം മുഴുവൻ ഒരു പാടങ്ങളും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വേനൽക്കാലം ആകുമ്പോൾ കണ്ടിട്ടില്ലേ, ഒരു ചെറിയ തരീന്നങ്ങ് തീ ആളുക, അഗ്നി ആളും. അപ്പോൾ അതേപോലെ ആ ആളിക്കത്തുന്നൊരു സ്വഭാവം, ആളി പടരുന്നൊരു സ്വഭാവം ഇവരിൽ നമുക്ക് വ്യക്തമായി കാണാം. ശീതമായിട്ടിരിക്കുമ്പോൾ, തണുപ്പനായിട്ടിരിക്കുമ്പോൾ ആ സമയത്ത് തന്നെ ഉഷ്ണവാനുമായി മാറും, പെട്ടെന്ന് തന്നെ കോപിഷ്ഠനുമായി മാറും. കോപം ഉണ്ടാകും, ഒരു കോപ സാഹചര്യം ഉണ്ടായ അപ്പം തന്നെ അതിനെ പ്രതികരിക്കും, അപ്പം തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ളൊരു മാർഗം വിശാഖ ആൾക്കാർക്ക് എടുത്ത് പറയാവുന്നൊരു സ്വഭാവ വൈശിഷ്ട്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവർ നല്ലവണ്ണം എല്ലാ കാര്യത്തിനും ഒരു ഉറച്ച തീരുമാനം എടുക്കുന്നവരായിരിക്കും. നമുക്കിവരെ ഒരു കാര്യത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ചെയ്യൂ, അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യുന്നൊക്കെ നമ്മൾ ഉപദേശിക്കും. ഒന്നെങ്കിൽ വീട്ടിലുള്ള തലമുതിർന്നവരാകാം, അല്ലെ മാതാപിതാക്കളാവാം, അല്ലെങ്കിൽ ഇവരുടെ സുഹൃത്തുക്കളാകാം, ആരുമാകാം, ഭാര്യയാവാം, അങ്ങ് ഭർത്താവാവാം, ഇതൊക്കെ ശരി. പക്ഷേ ലാസ്റ്റ് തീരുമാനം ഇവരുടെ ഹൃദയത്തിലായിരിക്കും എടുക്കുന്നത്. എല്ലാവരും പറയുന്നത് കേൾക്കും, ആരെയും വെറുപ്പിക്കത്തുമില്ല. ഫൈനൽ ഡിസിഷൻ എടുക്കുന്ന ഇവരുടെ മനസ്സായിരിക്കും. അതനുസരിച്ച് മാത്രമേ ഇവർ നീങ്ങത്തുള്ളൂ. ഇവരെ മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. പിന്നെ ക്ലേശകരമായ ഒരു ശൈശവ ബാല്യമാണ് ഇവർക്ക്. ക്ലേശകരമായെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ നിന്നാവാം, അല്ലെ രോഗാവസ്ഥകളാകാം, അങ്ങനെയൊക്കെ. ഒരു 25 വയസ്സിന് ശേഷമാണ് ഇവർക്കൊരു ചെറിയ മാറ്റം. 25 വയസ്സിന് ശേഷമായിരിക്കും ഇവർക്കൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നതും, അല്ലെ ഒരു കുടുംബത്തിൻ്റെ ഒരു അവർക്കൊരു ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകുന്നത്. 25 വയസ്സിന് ശേഷം വിവാഹം നടന്നും ഈ വിശാഖ നക്ഷത്രക്കാർക്ക് കണ്ടുവരാറുണ്ട്. അങ്ങനെയാണ് കണ്ടുവരാറുള്ളത്. പക്ഷേ ഏറ്റവും നല്ല വിവാഹം ഇവർക്ക് എന്ന് പറഞ്ഞാൽ ഇവർ 38 39 വയസ്സിന് ശേഷമായിരിക്കും. അങ്ങേയറ്റം 40 വയസ്സിന് ശേഷം ഇവർക്കുണ്ടാകുന്ന വിവാഹ ജീവിതമാണ് ശുഭകരമായിട്ട് കണ്ടുവരാറുള്ളത്. അല്ലെങ്കിൽ ദാമ്പത്യത്തിൽ അസ്വാരസ്യങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഏത് കാര്യത്തിനും സ്വന്തം ഡിസിഷൻ എടുക്കുന്നവർ, സ്വന്തം തീരുമാനം എടുക്കുന്നവരാണ് ഇവർ.
പക്ഷേങ്കിൽ ചില കാര്യങ്ങളിൽ ചില വ്യക്തികളോട് അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായെന്ന് തന്നെ ഉദാഹരണം ഞാൻ പറയാം. ഒരു പ്രശ്നം ഉണ്ടായെന്ന് തന്നെ വെക്കുക. ആ പ്രശ്നം ഉണ്ടായിട്ട് നമ്മൾ സാധാരണ മനുഷ്യരൊക്കെ അപ്പം തന്നെ മറന്ന്, അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഹൃദയത്തിൽ ക്ഷതമേക്കുന്ന ഒരു മുറിവായിരിക്കും ഇവർക്ക് നമ്മുടെ ഭവനത്തിൽ നിന്നുണ്ടാകുന്നത്. ഭവനത്തിൽ നിന്നാവാം, സുഹൃത്തുക്കളിൽ നിന്നാവാം, പുറമേ നിന്ന് എവിടുന്നെങ്കിലും ആകാം, എവിടുന്നായാലും അതിവർ ഹൃദയത്തിൽ സൂക്ഷിക്കും. എക്കാലവും സൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഈ വിശാഖ നക്ഷത്രക്കാരുടെ. പെട്ടെന്നൊന്നും ഒരു മറന്നു കളയത്തില്ല. അത് ചെറിയ ചെറിയ ഇൻസിഡൻ്റ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങൾ മറക്കും, മാനുഷികമായിട്ടുള്ളവർ മറക്കുമല്ലോ. പക്ഷെ ഹൃദയത്തിൽ മുറിവേൽപ്പിക്കുന്ന, ആഘാതമേൽപ്പിക്കുന്ന വാക്കുകൾ അല്ലെ ആ പ്രവൃത്തികൾ, ഇതൊക്കെ ഇവർ ആജീവനാന്തം വെച്ച് പുലർത്തും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മാറിയാൽ മാറി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതേപോലെ തന്നെയാണ് നമ്മളൊരു നന്മ ചെയ്താൽ നന്മ ഇവർ മരണകാലം സൂക്ഷിക്കുന്നവരുമാണ്. നന്മയ്ക്ക് നന്മ, നമ്മൾ നന്മ ഇവർക്ക് ചെയ്യുന്നെങ്കിൽ ഇവർ നന്മയെ തന്നെ നമ്മളോടും പെരുമാറും. എല്ലാവർക്കും നന്മ വരണമെന്ന് തന്നെ ജീവിക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. ഫാമിലി മെമ്പേഴ്സിനോട് ഭയങ്കര സ്നേഹമായിരിക്കും, മാതാപിതാക്കളോട് സ്നേഹമായിരിക്കും, അച്ഛനും അമ്മയ്ക്കും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും, സഹോദരങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. കുടുംബത്തിൽ ആർക്ക് എന്ത് ആപത്തോ അനർത്ഥങ്ങളോ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഇവർ മുൻപന്തിക്ക് തന്നെ കാണും. അത് സ്ത്രീ നക്ഷത്രമാണേലും എടുത്തു പറയാൻ തക്ക ഒരു കാര്യമാണ്. ഈ വിശാഖത്തിലെ സ്ത്രീ നക്ഷത്രക്കാർ നല്ലവണ്ണം ധനം സമ്പാദിക്കുന്ന ആളായിരിക്കും, ദൈവിക കാര്യങ്ങളിൽ വളരെ താല്പര്യമുള്ള സ്ത്രീയായിരിക്കും, ഭർത്താവിനെ അനുസരിക്കുന്നവളായിരിക്കും, തീർത്ഥാടനങ്ങൾ പോകുന്നതായിരിക്കും, ക്ഷേത്രകാര്യങ്ങളിലും കുടുംബകാര്യങ്ങളിലും ഒക്കെ എല്ലാത്തിലും മുൻപന്തി തന്നെ ഒന്നാമത് തന്നെ എത്തുന്ന സ്ത്രീ നക്ഷത്രം തന്നെയാണ് വിശാഖത്തിലെ സ്ത്രീകളായി പറഞ്ഞാലും. പക്ഷെ അവരും സ്വഭവനത്തോടും സ്വന്തം ബന്ധുക്കളോടും ജനങ്ങളോടും വളരെ സ്നേഹവും മമതയും പുലർത്തുന്ന ആളായിരിക്കും. എന്ത് തരം സഹായങ്ങളും അവർക്ക് ചെയ്യാൻ ഒരു മടിയില്ല. ഏത് തരത്തിലുള്ളൊരവസ്ഥ, ഒരു അപകടം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു നമുക്കൊരു സാമ്പത്തിക തകർച്ചയുണ്ടായി, അതിലൊക്കെ ഇവർ ഓടിയെത്തുകയും ചെയ്യും. കൈ അയച്ച് ഇവർ സഹായിക്കുന്ന ഒരു നല്ല നക്ഷത്രം തന്നെയാണ് വിശാഖ നക്ഷത്രം. പിന്നെ ഇവർ സ്വന്തം നിലയ്ക്കായിരിക്കും ഇവർക്കൊരു ജോലി സമ്പാദിക്കുന്നത്. സ്വന്തം നിലയ്ക്ക് തന്നെയായിരിക്കും ഇവർ ഉയർച്ചയിലെത്തുന്നതും. വെച്ചടി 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 തന്നെ കയറി ഒരു വലിയൊരു നല്ല രാജകീയ പ്രഭുത്വത്തോടെ ജീവിക്കുമെന്ന ഇവരുടെ നക്ഷത്രത്തിൽ നമ്മൾ ഗണിക്കുമ്പോൾ കാണുന്നത്. രാജകീയ പ്രഭുത്വത്തോടെ ജീവിക്കുന്നവരായിരിക്കും എന്നാണ്. ഒരു എങ്ങും തോറ്റു പോവുക പതറിപ്പോവുകയൊന്നും ചെയ്യത്തില്ല. ഓഫീസിൽ ജോലി ചെയ്യുവാണെങ്കിൽ ഓഫീസിലെ മേലധികാരിക്ക് വളരെ പ്രീതിയുള്ളവരായിരിക്കും. കാരണം അവരുടെ സേവനം അവിടെ ഒരു രാത്രി ഒരു 8 മണി വരെ വേണമെന്ന് വെച്ചാൽ അവർ ആ 8 മണി വരെ നിന്ന് ജോലി ചെയ്യാതെ എൻ്റെ സമയം കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോകാമെന്നും പറഞ്ഞ് പോകത്തില്ല. ആ ഫൈനലായിട്ടുള്ള ആ ജോലി തീർത്ത് തൃപ്തി, മനസ്സിന് തൃപ്തി തോന്നിയാൽ മാത്രമേ അവർ ഇറങ്ങിപ്പോകൂ. ഇടയ്ക്കിട്ട് ആ ജോലി ഇത്രയും മതി, നാളെ ബാക്കി ചെയ്യാമെന്ന് പറഞ്ഞ് പോകത്തില്ല. അവർക്കത് പെർഫെക്റ്റ് ആയിരിക്കണം. പെർഫെക്ഷനോടെ ചെയ്യുന്നതാണ് അവരുടെ മനസ്സിൻ്റെ ഇഷ്ടം.
അതുകൊണ്ട് ഏത് മേലധികാരികൾക്കാണേലും ഏത് ഓഫീസിലെ ഏതൊരു ഉന്നത അധികാരികൾക്ക് ഇവരെ വളരെ പ്രീതികരമായ വ്യക്തികളായിരിക്കും. കാരണം നല്ല ഹാർഡ് വർക്കിംഗ് ആയിരിക്കും. സ്വന്തം അധ്വാനം കൊണ്ട് തന്നെയായിരിക്കും ഇവർ മുന്നേറുന്നതും. അങ്ങനെ വെച്ചടി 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 കയറി ഇവർ ആ ഓഫീസിനെ മേലധികാരി വരെ ആകാൻ ഇവർക്ക് കഴിവുണ്ട്. അവർ അതിനുള്ള ഒരു കഴിവ് കൊണ്ട് അതിനുവേണ്ടി ഇവർ കഠിന അധ്വാനം ചെയ്യുന്ന വ്യക്തിത്വങ്ങളാണ്. അലസമായിട്ടൊരു കാര്യവും ചെയ്യത്തില്ല. ഏത് കാര്യവും വളരെ പെർഫെക്റ്റായിട്ട് ആലോചിച്ച് ഉറപ്പിച്ച് ചെയ്യുന്നൊരു നല്ല വ്യക്തിത്വമുള്ളൊരു നക്ഷത്രം തന്നെയാണ് വിശാഖ നക്ഷത്രം. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയത്തക്ക ഇവരുടെ ഗുണമെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി, ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സൗമനസ്സ ഭാവത്തോടെ കാര്യങ്ങളെ കാണും. ഇപ്പോൾ നമ്മളൊരു കാര്യം പറഞ്ഞാൽ ആ അർത്ഥത്തിൽ അവരത് എടുക്കും, അവർക്കത് മനസ്സിലാക്കും. മനസ്സിലിട്ട് ഒന്നുകൂടൊന്ന് മതിച്ച് ഒന്ന് അവർ ശരിക്കും മനസ്സിലാക്കി ഒന്ന് നോക്കും. പെട്ടെന്നൊന്നും ആൾക്കാരെ പെട്ടെന്നങ്ങ് സ്നേഹിക്കുക, പെട്ടെന്നൊന്നും ആൾക്കാർക്ക് വശം പതരൊന്നും ആവത്തില്ല. ശരിക്കും മനസ്സിലിട്ട് മനനം ചെയ്യും. മനനം ചെയ്യുക എന്നതിന് അതിൻ്റെ ഉചിതമായ വാക്ക്. മനനം ചെയ്യും. അവരുടെ മനസ്സിലിട്ടൊന്ന് നോക്കും, ഇവർ പേഴ്സണാലിറ്റി സത്യമാണോ, ഈ പേഴ്സൺ വിശ്വസ്തരാണോ, ഈ വ്യക്തി നല്ലതാണോ, അടുക്കാൻ കൊള്ളാവുന്നതാണോ, ഇവരെത്രക്കാരാണെന്നുള്ളത് എന്നാൽ ഒരിക്കലും മുഖത്തത് കാണിക്കത്തില്ല. ഇവരെപ്പോഴും നമ്മളെ പഠിച്ചുകൊണ്ടേയിരിക്കുക, നമ്മുടെ ഓരോ പ്രവൃത്തികളും. പക്ഷെ നമ്മളതറിയുന്നില്ല. ഇവർ നമ്മുടെ ഓരോ പ്രവൃത്തികളും നമ്മളെ പരീക്ഷിക്കുകയും നമ്മളെ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടാണ് ഇവർ അടിക്കടി അടിക്കടി സ്നേഹിച്ചു വരുന്നത്. ഒറ്റ അടിക്കങ്ങ് സ്നേഹിക്കത്തില്ല. ഫാമിലി മെമ്പേഴ്സ് അല്ലാത്തവരോട്, കുടുംബാംഗങ്ങളോട് എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും, എപ്പോഴും സ്നേഹവും എല്ലാം നന്ദിയൊക്കെ ഉള്ളവരാണ്. പക്ഷെ മറ്റുള്ള ഒരു വേറൊരു ഫാമിലി അല്ലെ വേറൊരു വ്യക്തിത്വങ്ങളെ വേറൊരു സുഹൃത്തുക്കളൊക്കെ ആണെങ്കിലും ഇവരിങ്ങനെ തന്നെയായിരിക്കും. ശരിക്കും ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഒരു സുഹൃത്ത് ഇവരാക്കത്തുള്ളൂ. ഒരുപാട് സുഹൃത്തുക്കളൊന്നും സുഹൃത്ത് വലയങ്ങളൊന്നും കാണില്ല. കുറച്ച് സുഹൃത്തുക്കളെ കാണും. പക്ഷെ അതിൽ നല്ല നല്ല വ്യക്തിത്വങ്ങളുള്ള സുഹൃത്തുക്കളെ തന്നെയായിരിക്കും ഇവർ നല്ല സുഹൃത്തുക്കളായിട്ട് സ്വീകരിക്കുന്നത്. അളന്നും തൂക്കിയൊക്കെ അവരെ മനസ്സിലാക്കിയിട്ട് മാത്രമേ ഹൃദയം കൊടുത്തൊരു ഉറ്റ സുഹൃത്താക്കാൻ ഇവർ ഇഷ്ടപ്പെടുകയുള്ളൂ. പിന്നെ കുടുംബാന്തരീക്ഷത്തിൽ ഇവർക്ക് മാതാപിതാക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നൊക്കെ മനപ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഒന്നെങ്കിൽ സാമ്പത്തികപരമായിട്ടാകാം, അല്ലെങ്കിൽ ഇവർ പറയുന്ന അവർക്ക് ഇഷ്ടപ്പെടാതെയാകാം, അല്ലെ അവർ പറയുന്നത് ഇവർക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഒരു വ്യക്തിത്വങ്ങൾക്ക് ഇവരെ അടിച്ച് അമർത്താൻ പറ്റില്ല. ഭാര്യയാകട്ടെ മക്കളാവട്ടെ, ഒരു വ്യക്തിത്വങ്ങൾക്ക് ഇവരെ ഒരു കാര്യം പറഞ്ഞ് അനുസരിപ്പിക്കാൻ പറ്റത്തില്ല. അത് ഇവരുടെ ജീവിതത്തിൽ മുഴുനീളമുള്ളൊരു സ്വഭാവം തന്നെയാണ്. ഒരു കാര്യം ഇവരെ അടിച്ചേൽപ്പിച്ച് നമുക്ക് ചെയ്യിക്കാൻ പറ്റില്ല. ഇവരുടെ വ്യക്തിത്വം ഇവരുടെ ഇഷ്ടത്തിന് മാത്രം ഇവർ നീങ്ങും. ഇവരുടെ ഹൃദയത്തിൽ പറയുന്ന അനുസരണയ്ക്കൊക്കെ ഇവർ നീങ്ങും. നമുക്ക് ഇവരെ അടിച്ചേൽപ്പിക്കാനും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു ഒന്നും പറഞ്ഞ് ഇവരെ അനുസരിക്കത്തില്ല. ഇവർക്ക് ഇവരുടേതായ ഒരു വഴിയുണ്ട്, ആ വഴിക്ക് മാത്രമേ ഇവർ നീങ്ങൂ. പക്ഷേ നല്ല ശുദ്ധ ഹൃദയരാണ്, നന്മ ഹൃദയത്തെ സൂക്ഷിക്കുന്നവരാണ്, എല്ലാവരോടും വളരെ നല്ല രീതിയിൽ പെരുമാറാൻ മാത്രം ഇഷ്ടപ്പെടുന്നവരാണ്. ഇവരെ നമുക്ക് നല്ലൊരു സുഹൃത്താക്കാൻ പറ്റും. നമുക്കൊരു കുടുംബത്തിൽ എപ്പോഴും ഒരു നന്മ സൂക്ഷിക്കുന്നൊരു വ്യക്തിത്വങ്ങളായിട്ട് ഇവരുന്ന കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനൊക്കെ കഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. ഏത് കാര്യത്തിനും ഇവർ നമുക്ക് മുൻപന്തി തന്നെ നിർത്തുകയും ചെയ്യും. നമ്മുടെ ഭവനത്തിലൊരു ആവശ്യങ്ങൾ വന്നാൽ ഇവർ നല്ല നന്മയുള്ളൊരു നന്മ മരം തന്നെ വിളിക്കാം. നന്മ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. അതുകൊണ്ട് ഇവർ നമുക്കെപ്പോഴും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കുടുംബത്തിൽ ഒരു വിളക്കെന്ന പോലെ ഇവരെ നമുക്ക് ബിഹേവ് ചെയ്യാൻ പറ്റും, നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും. ഏതുതരം ബന്ധങ്ങളും നല്ല രീതിയിൽ കൊണ്ടുപോകാനും ഇവരിഷ്ടപ്പെടും. ഒരു ബന്ധം പെട്ടെന്ന് മുറിഞ്ഞു പോകുന്നൊക്കെ ഇവർക്ക് ഭയങ്കര ഹൃദയഭേദകമായ നല്ലൊരു സുഹൃത്ത് ബന്ധം മുറിഞ്ഞു പോയി ഇവർക്ക് ഭയങ്കര സങ്കടമാണ്. അത് ഒരു ചെറിയ കാര്യത്തിന് പക്ഷെ സെൻസിറ്റീവുമാണ്, ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സെൻസിറ്റീവാണ്. എന്നാൽ ഇതൊരു അസുരഗണ നക്ഷത്രമാണ്, ഒരു പുരുഷ നക്ഷത്രമാണ്. അസുരഗണ നക്ഷത്രമാണ്, പുരുഷ നക്ഷത്രമാണ് ഇവർ. ഈ നക്ഷത്രം ശ്രീ ബുദ്ധൻ്റെ നക്ഷത്രമാണ്. ശ്രീ ബുദ്ധൻ്റെ നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. അപ്പം തന്നെ അറിയാമല്ലോ, ഒരേ സമയം തന്നെ കുടുംബസ്ഥനുമാണ്, എന്നാൽ സ്വാത്വികനുമാണ്. എന്നാൽ ശ്രീബുദ്ധൻ്റെ സ്വഭാവം അറിയാമല്ലോ. ഭവനത്തിൽ നിന്ന് ശുദ്ധോദന മഹാരാജാവിൻ്റെ പുത്രനായിരുന്ന അദ്ദേഹം രാജ്യസുഖങ്ങൾ വെടിഞ്ഞ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ആളാണ് ശ്രീബുദ്ധൻ. സന്യാസം സ്വീകരിച്ച്. അപ്പം എല്ലാ സുഖങ്ങളും വെടിയാനും ഇവർക്ക് ഏതവസ്ഥയിലും മുന്നോട്ട് പോകാൻ കഴിയും. താഴ്ന്ന നിലയിലും ഇവർക്ക് ഒരേ ലെവലിൽ മൈൻഡിനെ കൊണ്ടുപോകാൻ പറ്റും. ഉയർന്ന നിലയിലാണെങ്കിലും മൈൻഡിനെ ഒരേ ലെവലിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റും. കാരണം ഈ ബുദ്ധൻ്റെ ഒരു സ്വഭാവ വൈശിഷ്ട്യം ഇവരിലുള്ളത് കൊണ്ട് ഇവരേത് അവസ്ഥയും ഒരു ശാന്തമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. അതുപോലെ ഒരു ക്രൂഷ്യലായിട്ടൊരു അന്തരീക്ഷം ഉണ്ടെങ്കിൽ ഇവരത് ശാന്തമായ അവസ്ഥയെ കൊണ്ടുപോകുന്നതായും കണ്ടുവരാറുണ്ട്. അങ്ങനൊരു ഗുണം ഇവർക്കുണ്ട്. പക്ഷേ ഇവർ ചില കാര്യങ്ങൾ ഇവരെ അലോരസപ്പെടുത്തിക്കൊണ്ടിരിക്കും. കാരണം ഇവരെ മനസ്സിനെ മുറിവേൽപ്പിച്ച വ്യക്തികളെ അല്ലെങ്കിൽ ഇവരെ വേദനിപ്പിച്ച വ്യക്തികളെ അതൊക്കെ ഇവരെപ്പോഴും ഇങ്ങനെ മൈൻഡിൽ റീഡ് ചെയ്ത് റീഡ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. പിന്നെ ഇവർക്ക് വരുന്ന രോഗങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ശിരോരോഗങ്ങൾ, കണ്ണ് സംബന്ധമായുള്ള രോഗങ്ങൾ, ചില കാലങ്ങളിൽ ഇവർക്ക് ഡിപ്രഷൻ മാതിരിയൊക്കെ വരും. കാരണം ഈ കുടുംബാന്തരീക്ഷത്തിലെ കലുഷിതമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇവർ ഒറ്റപ്പെട്ടിരിക്കാനും ഒറ്റയ്ക്ക് ഇരിക്കാനും ഒക്കെ ഇവർ വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. പിന്നെ യാത്രകളെയും വിനോദയാത്രകളെയും അല്ലാതെ ദേവാലയ സന്ദർശനം, തീർത്ഥയാത്രകളൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. അവരത് വളരെ ആസ്വദിക്കുന്നവരാണ്. എപ്പോഴും യാത്ര സഞ്ചാരപ്രിയരാണ്. അതേപോലെ ധാരാളിമ, ഇവർക്ക് ചെലവിലൊരു ധാരാളിത്തം ഇവർ കണ്ടുവരാറുണ്ട്. അത് ഇവരെപ്പോഴും സൂക്ഷിച്ച് തന്നെ ആ ഒരു കാര്യത്തിൽ ഇവർ വളരെ മിതത്വം പാലിക്കേണ്ടവരാണ്. ധാരാളിച്ച് ചെലവാക്കാനും സ്വന്തം ആവശ്യത്തിനും സ്വന്തം ഭവനത്തിനും വേണ്ടി എന്ത് കാര്യത്തിനും ഇവർ ധാരാളിച്ച് ചെലവാക്കും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കത്തിൽ ഇവർ പലപ്പോഴും അകപ്പെടാറുണ്ട്. അങ്ങനെ മിക്കവരും എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ ഈ ജ്യോതിഷം നോക്കുന്ന ഒരാളായ ഞാനായതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ അറിയാൻ പറ്റും. അവർ പിന്നെ സാമ്പത്തിക ഞെരുക്കത്തിലാവുന്നതും കണ്ടുവരാറുണ്ട്. ഒരു 55 വയസ്സിന് ശേഷം ഇവർക്ക് കുറച്ചൊരു മങ്ങൽ പോലെ വരുന്നതാണ്, ഒരു സാമ്പത്തികമായിട്ടൊരു ഞെരുക്കങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം അതിനിടയ്ക്കുള്ള സമയം ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു 40 വയസ്സ് തൊട്ട് ഇവരുടെ പീക്ക് ടൈമാണ്. 40 വയസ്സ് മുതൽ അത് അടിക്കടി അടിക്കടി ഇങ്ങനെ ഉയർന്നുയർന്ന് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവർ ആ സമയത്ത് ഇവർ സമ്പാദിച്ച് സൂക്ഷിച്ചും വെക്കേണ്ടതാണ്. പിന്നെ ഇവർക്ക് ജോലി സംബന്ധമായിട്ട് ഇവർക്ക് ഏറ്റവും വിളങ്ങുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ വിദേശമാണ്. വിദേശത്ത് ഇവർക്ക് ഈ ജോലിക്ക് പോയി ഇവർക്ക് നല്ലോണം വിളങ്ങുന്ന നക്ഷത്രമാണ്. സ്വദേശത്ത് ഇവർ നല്ലവണ്ണം തന്നെ നിൽക്കും, നല്ലോണം. പിന്നെ എടുത്തു പറയത്തക്ക മറ്റൊരു കാര്യം, സിംഹമാണ് ഇവരുടെ മൃഗം. ഒരിക്കലും എങ്ങും തല താഴ്ക്കത്തില്ല സിംഹം. അറിയാമല്ലോ, കാട്ടിലെ രാജാവാ സിംഹം.
എല്ലാ കാര്യത്തിനും ഇങ്ങനെ നല്ല തലയെടുപ്പോട് കൂടി തല ഉയർത്തിപ്പിടിച്ചേ നടക്കൂ, കീഴോട്ട് കുനിഞ്ഞ് നടക്കത്തില്ല. തല ഉയർത്തിപ്പിടിച്ച് എപ്പോഴും ഇവരുടെ അങ്ങനെ ഈ നക്ഷത്രക്കാരും എപ്പോഴും തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്നവരായിരിക്കും. അഭിമാനത്തിന് ക്ഷതമേൽക്കുക, അല്ലെ ഇവരെ നാണം കെടുത്തുക, അങ്ങനെയൊന്നും ഇവർക്ക് ഒരിക്കലും ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഇവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല ഇവരെ താഴ്ത്തി സംസാരിക്കുക, അല്ലെ ഇവരെ നമ്മൾ ഇകഴ്ത്തി താത്തി പുച്ഛിച്ച് സംസാരിക്കുക, അല്ലെ അപമാനിക്കൊന്നും കാര്യം അറിയാമല്ലോ. ദേവലോകത്തെ ഇന്ദ്രനാണ് ഇവരുടെ ദേവത, ഇന്ദ്രനും അഗ്നിയും. അപ്പൊ ഈ ദേവേന്ദ്രൻ എന്നറിയാമല്ലോ, ദേവേന്ദ്രൻ ദേവലോകം ഭരിക്കുന്ന ഇന്ദ്രൻ ദേവേന്ദ്രൻ. അപ്പം അദ്ദേഹം എപ്പോഴും അതുപോലെ തന്നെ ഇവരെപ്പോഴും ഒരുങ്ങി നടക്കാനും നല്ല നീറ്റ് ആൻഡ് ടൈഡായിട്ട് ഇവർ പ്രത്യക്ഷപ്പെടാൻ ഇഷ്ടപ്പെടത്തുള്ളൂ. എപ്പോഴും നല്ല പ്ലസൻ്റായിട്ടും വസ്ത്രങ്ങളാവട്ടെ, ഇവരെ ഒരുങ്ങുന്ന രീതിയാവട്ടെ, ഇവരെവിടെ ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ എപ്പോഴും ഇവർ നല്ല ആകർഷണീയരായിട്ടേ പോവുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഇവർ പ്രണയം വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. പ്രണയിക്കാനും പ്രണയിക്കപ്പെടാനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. എപ്പോഴും ഒരു പ്രണയം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നതാണ്. കാരണം അറിയാലോ, വ്യാഴമാണ് ഇവരുടെ ജന്മകാരകൻ. ജനിക്കുന്നത് തന്നെ ഇവർ നക്ഷത്രനാഥൻ വ്യാഴമാണ്. അപ്പോൾ വ്യാഴം മഹാവിഷ്ണുവിൻ്റെ ഇതാ, മഹാവിഷ്ണുവിൻ്റെ ഒരു ഇത്, മഹാവിഷ്ണു എപ്പോഴും ഒരു പ്രണയ ലോലുപനായിട്ടാണ് നമ്മളെ പുരാണത്തിൽ നമ്മൾ അറിയുന്നത്. ഭഗവാൻ എപ്പോഴും ചിരിച്ചുകൊണ്ട് കാര്യങ്ങളെ നേരിടുന്ന ഒരു അദ്ദേഹം. ആ ഒരു മസൃണഭാവം, ആ ഒരു പ്രേമലോലുപത ഇവരിൽ എപ്പോഴും നിഴലിക്കുന്ന കാണാം. എപ്പോഴും ഇവർ എത്ര വയസ്സായാലും ഇവരെപ്പോഴും പ്രണയിക്കാനും പ്രണയിക്കപ്പെടാനും ഇഷ്ടപ്പെടുന്ന നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. ഫാമിലിക്ക് വേണ്ടി, ഇവരുടെ മക്കൾക്ക്, ഇവരുടെ ഭാര്യയ്ക്ക്, ഇവരുടെ കുടുംബത്തിന് വേണ്ടി ഇവർ എപ്പോഴും ഒരു സമ്പാദ്യശീലം ഇവർക്ക് എപ്പോഴും നല്ല ഗുണം തന്നെയാണ്. അല്ലെങ്കിൽ ഇവരൊരിക്കലും ഇവർ സഹായിക്കുന്നവർ ഇവരെ തിരിഞ്ഞ് സഹായിക്കണമെന്നുമില്ല. ഒരിക്കലും ഇവർക്ക് അതേ നാണയത്തിൽ തിരിച്ച് ഇവർക്കൊരു നന്മ കിട്ടാറില്ല. ഇവരെല്ലാവർക്കും നന്മ ചെയ്യും, എല്ലാവർക്കും ഗുണവും എല്ലാം ചെയ്യും. പക്ഷെ ഒരിക്കലും തിരിച്ച് അതേ നാണയത്തിൽ ഇവർക്കത് കിട്ടാറില്ല. ഇവർക്ക് മിക്കവാറും തിരിച്ച് വേദനകളായിരിക്കും തിരിച്ച് കിട്ടാറുള്ളത്. ഈ ആൾക്കാരും ഇവർ സഹായിക്കുന്ന സുഹൃത്താകട്ടെ, അല്ലെ ഇവർ ബന്ധുക്കളാകട്ടെ, കുടുംബാംഗങ്ങളാകട്ടെ, ആരും ഇവർക്ക് അതേ നാണയത്തിൽ തിരിച്ച് ഇവർക്കൊരു സ്നേഹം കിട്ടുക, അല്ലെ അതേ ഒരു കരുതൽ ഒരിക്കലും ഈ നക്ഷത്രക്കാർക്ക് കിട്ടാറില്ല. ഇവർക്ക് പകരം തിരിച്ചൊരു വേദനയായിരിക്കും കിട്ടുന്നത്. ഇവർ പല സമയങ്ങളിൽ ഇവർ അപ്സെറ്റ് ആവാറുണ്ട്, വേദനിക്കാറുണ്ട്. ഞാൻ ചെയ്തത് ഇങ്ങനെയൊന്നും അല്ലല്ലോ, പക്ഷെ എനിക്കിതാണല്ലോ ലഭിച്ചതെന്നോർത്ത് ഇവർ സ്വന്തം സ്വകാര്യമായിട്ട്, അതും മറ്റുള്ളവരോട് പറയത്തുമില്ല, പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അതേപോലെ ഭാര്യയും കുട്ടികളുമായിട്ട് എപ്പോഴും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. സ്വന്തം ഫാമിലിയെ, സ്വന്തം കുടുംബത്തെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്ത് മിക്കവാറും ഇവർ സ്വഭവനം വിട്ട് മാറി താമസിക്കാനും ഇഷ്ടപ്പെടുന്നവരാണ്. ഇവരുടേതായിട്ടൊരു സ്പേസിൽ ഭാര്യയും മക്കളുമായിട്ട് എപ്പോഴും ഇവർക്ക് സ്വൈര്യമായിട്ടിരിക്കാനും സ്വൈര്യസല്ലാപം നടത്താനുമാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. പിന്നെ സ്വന്തമായിട്ടാണ് ഏറ്റവും ഇവർ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അത് ഇവരെ തന്നെയാണ്. എല്ലാവരെയും സ്നേഹമുണ്ട്, എല്ലാവരോടും എല്ലാം ഉണ്ട്. പിന്നെ ജീവിത പങ്കാളിയോടൊരു പ്രണയം കൂടുതലുള്ള വ്യക്തിത്വങ്ങളാണ്. ജീവിത പങ്കാളിയോട് നന്നായിട്ട് സ്നേഹം പങ്കിടുകയും ഒക്കെ അവരെ കരുതുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു നല്ല നക്ഷത്രമാണ്. അപ്പോൾ നല്ല വ്യക്തിത്വമാണ്. ഇത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ വിശാഖ നക്ഷത്രക്കാർ അവരങ്ങനെ തന്നെയായിരിക്കും. കുടുംബത്തോടും ഭാര്യയോടും കുട്ടികളോടുമൊക്കെ നല്ല രീതിയിൽ ഇടപെടുന്നവരായിരിക്കും. പക്ഷേ മക്കളോടും ഒരു അതിരിട്ടിരിക്കും. അതിരിട്ട് അവരെ ഇഷ്ടമാണ്, പക്ഷെ ഒരുപാട് ലാളിക്കുക, ഒരുപാടിട്ട് കൊഞ്ചിക്കുക അങ്ങനെയൊന്നും ചെയ്യത്തില്ല. എന്നാൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ഒരു പക്ഷേ കുട്ടികൾ വിചാരിക്കും ഞങ്ങളുടെ അച്ഛന് ഞങ്ങളെ ഇഷ്ടമില്ലാത്തതാണോ എന്ന് ചിലപ്പം വിചാരിക്കാറുണ്ട്. ചില സന്ദർഭത്തിൽ ഇവരുടെ ഈ നക്ഷത്രക്കാരുടെ കണ്ടുവരാറുണ്ട്. 75 വയസ്സൊക്കെ കഴിയുമ്പോൾ ഒരു ഓൾഡ് ഏജൊക്കെ ആകുമ്പം ഈ ഗൃഹത്തിൽ തന്നെ ആശ്രമികളെ പോലെ മുൻതൂക്കം എടുക്കും ഈ ആത്മീയമായ കാര്യങ്ങൾക്ക്. എപ്പോഴും ഒരു ആത്മീയ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കും. പിന്നെ അതുപോലെ നിഗൂഢമായ മന്ത്രങ്ങൾ, നിഗൂഢമായ കാര്യങ്ങളൊക്കെ പഠിക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നവരാണ്. പിന്നെ എഞ്ചിനീയറിംഗ് മേഖല ഇഷ്ടപ്പെടുന്നവരാണ്. ഫാഷൻ ഡിസൈനിങ് ഇഷ്ടമാണ്. പിന്നെ IT മേഖല ഇവർക്ക് വിളങ്ങുന്നതാണ്. ജ്യോതിഷം വിളങ്ങും, വൈദ്യം വിളങ്ങും, ഈ ആതുര സേവനം, അതേപോലെ ഡോക്ടറാകാനും എഞ്ചിനീയറാകാനും ഒക്കെ കഴിവുള്ളവരാണ് ഇവർ. അങ്ങനെയൊക്കെ ഒരു ഉയർച്ചയിലെത്താൻ നല്ല പ്രാപ്തിയുള്ളവരാണ്. പിന്നെ ബാങ്കിങ് മേഖലയൊക്കെ ഇവർക്ക് നന്നായിട്ട് വഴങ്ങും. കണക്ക് കാര്യങ്ങൾ, ബാങ്കിങ് മേഖല, അക്കൗണ്ടൻസി, ഇതൊക്കെ ഇവർക്ക് നല്ലോണം വിളങ്ങും. ഗണിതപരമായിട്ടുള്ള മേഖലയൊക്കെ ഇവർക്ക് നന്നായിട്ട് എല്ലാം കണക്ക് കൂട്ടി കണക്ക് കൂട്ടി ചെയ്യും. അല്ലാതെ ആറ്റിക്കളഞ്ഞാലും അളന്ന് കളയണമെന്നൊരു മനസ്സുകാരാണ്. എന്ത് കാര്യത്തിനൊരു കണക്കും ഒരു കാര്യങ്ങളും ഉണ്ട് ഇവർ. അല്ലാതെ അങ്ങനെ പക്ഷേ സ്വന്തം ആവശ്യങ്ങൾ വന്നാലും സ്വന്തം ഭവനത്തിലുള്ളവർക്ക് വേണ്ടി വാരി ചിലവാക്കും. അതിന് യാതൊരു കണക്കും ഇവർ വെക്കത്തില്ല. പക്ഷെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഇവരൊരു പിശുക്ക് കാണിക്കുന്നത് കാണാം. ഒരു പക്ഷേ ധാരാളിയായിട്ട് നിൽക്കും, ധാരാളിത്തം കാണിക്കുകയും ചെയ്യും. പക്ഷേ എന്നാൽ പിശുക്ക് ചില സമയങ്ങളിൽ പിശുക്കും കാണിക്കാറുണ്ട്. അത് സ്വന്തം ഒരു സുഖങ്ങൾക്ക്, സ്വന്തം കാര്യങ്ങൾക്കൊക്കെ, സ്വന്തം ആൾക്കാർക്കൊക്കെ വേണ്ടി ധാരാളം വാരി ചിലവാക്കും. യാതൊരു മടിയും കാണിക്കാറില്ല. അങ്ങനെ ഒരു നക്ഷത്രം കൂടെയാണ്. അപ്പം ഇവർ സാമ്പത്തികമായിട്ട് 40 വയസ്സിന് ശേഷം ഇവർക്കൊരു സമയം അടിക്കടി അടിക്കടി ഇവർ ഉയർന്നു വരുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അതുവരെ ഒരു തിരമാല പോലൊരു ലൈഫ് തന്നെയായിരിക്കും. മാനസികമായിട്ടും വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് നിരാശയിലൊക്കെ പടുകുഴിയിലൊക്കെ ഒരു വീണ് പോകാറുണ്ട്. വീണ്ടും ഇവർ കുതിച്ചു കയറി വരും. കാര്യം വ്യാഴമാണ് ഇവരുടെ നക്ഷത്രനാഥൻ, വ്യാഴം. പിന്നെ നക്ഷത്ര ദേവത എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, ഇന്ദ്രനും അഗ്നിയും അന്ന് ഞാൻ പറഞ്ഞല്ലോ. വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഇവരിയ്ക്കുന്നിടത്ത് ധനധാന്യങ്ങൾ, പൈസ ഒന്നും ആറ്റിടത്തില്ല. എപ്പോഴും അത് വന്നും പോയി വന്നും പോയി തന്നെ ഇരിക്കും. ഒരു ദാരിദ്ര്യത്തിൽ അകപ്പെടത്തില്ല ഇവർ ഒരിക്കലും. അവരിങ്ങനെ പിന്നെ ഇവർ, ഞാൻ പറഞ്ഞല്ലോ, ഇവർക്കൊരു സമയം ഒരു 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 ഡൗൺ ആകുന്നൊരു പൂർണ്ണമായും ഡൗൺ ആകുമെന്നല്ല ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം. ഒരു സാമ്പത്തികമായിട്ട് പിന്നോക്കം വരുന്നു. പക്ഷെ അപ്പോൾ ആ സമയത്ത് ഇവർ ഉള്ള സമയത്ത് ഇവർ സമ്പാദിക്കാനും തലമുറകൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കാനും സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കാനും ഇവർ നിങ്ങൾ മുതിരേണ്ടതാണെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഏത് കാര്യത്തിനും ഒരു ഏത് നമ്മുടെ ഒരു മാതാപിതാക്കളുടെ കാര്യമാകട്ടെ, മക്കളുടെ കാര്യം, ഭാര്യയുടെ കാര്യം, എല്ലാ കാര്യത്തിനും മുൻതൂക്കം തന്നെ കൊടുക്കും. സ്വന്തം ശരീരത്തെയും മനസ്സിനെയും സ്വന്തമായി സ്നേഹിക്കുന്നവർ തന്നെ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ ഇവർ സ്നേഹിക്കുന്നതായും കണ്ടുവരാറുണ്ട്. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു നന്മയും ഒക്കെ വെച്ച് പുലർത്തുന്നവരാണ് ഇവർ. പിന്നെ നിഗൂഢ, ഞാൻ പറഞ്ഞ നിഗൂഢ മന്ത്രങ്ങൾ, പിന്നെ ഈ കുറ്റാന്വേഷണകർ, പോലീസ് ഓഫീസേഴ്സ്, കുറ്റാന്വേഷകർ, CBI പോലത്തെയൊക്കെ അങ്ങനത്തെയൊക്കെ അത്രയൊക്കെ മേലധികാരികളാകാനൊക്കെ ഇവർക്ക് വഴങ്ങുന്ന നക്ഷത്രമാണ്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ത്രില്ല ഇവർക്ക്. പിന്നെ ഒരു കല, വളരെ കല കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. കലയുമായി ബന്ധപ്പെട്ട പാട്ട് കേൾക്കുക, പാട്ടല്ലെങ്കിൽ പാടുക, കവിത ചൊല്ലുക, കവിത ഇഷ്ടപ്പെടുക, കഥ എഴുതുക, സിനിമാ നിർമ്മാണം, ഡയറക്ഷൻ ചെയ്യുക, സിനിമ അല്ല സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പോകുക, അതൊക്കെ ഇവർക്ക് വഴങ്ങുന്ന ജോലിയാണ്. സിനിമയുമായിട്ട് അഭിനയം അല്ല ഡയറക്ഷൻ, അങ്ങനെയെല്ലാം കല, എപ്പോഴും കല കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഇവർ എപ്പോഴും. പിന്നെ മൂഡ് ചേഞ്ചസ് എപ്പോഴും ഇവർക്ക് വരാറുണ്ട്. മൂഡ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പോകാറുണ്ട്. ചിലപ്പം ഇങ്ങനെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുമ്പം തന്നെ പെട്ടെന്ന് ഇവർ ആ ഒരു ഗ്ലൂമിയായ അവസ്ഥയിലേക്കും ഇവരുടെ മനസ്സ് ചാഞ്ചല്യപ്പെടാറുണ്ട്. ചിലപ്പം ഹാപ്പിയായിട്ട് പകൽ മുഴുവൻ ഇരുന്നിട്ട് രാത്രി ചിലപ്പം പെട്ടെന്ന് ഗ്ലൂമിയാകും. പക്ഷെ ഒരു 10 സെക്കൻഡ് കഴിയുമ്പം വീണ്ടും മറ്റേ ആ ഹാപ്പി മൂഡിലേക്ക് പോകും. പിന്നെ 10 സെക്കൻഡ് കഴിയുമ്പം പെട്ടെന്ന് മറ്റേ മൂഡ് സ്വിങ് എന്ന് പറയും. മൂഡ് ഇങ്ങനെ മാറി മാറി മൂഡ് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പോകുന്നൊരു വ്യക്തിത്വം ഇവരിലെടുത്ത് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വിശാഖ നക്ഷത്രക്കാരെ പറ്റി എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒരു നല്ലൊരു നക്ഷത്രം തന്നെയാണ് വിശാഖ നക്ഷത്രം. നമുക്ക് കുടുംബത്തിലിരിക്കാൻ കൊള്ളാവുന്ന വ്യക്തിത്വങ്ങൾ തന്നെയാണ്. ഇത്രയും നക്ഷത്രങ്ങളിലേക്കും ഈ 27 നക്ഷത്രത്തിലെ ഈ ഒരു നക്ഷത്രം നല്ലൊരു നക്ഷത്രം തന്നെയാണ്. വിവാഹത്തിന് നമുക്ക് അനുയോജ്യമാണ്. പക്ഷെങ്കിൽ വിവാഹം, ഞാൻ പറഞ്ഞല്ലോ, വിവാഹം നല്ലവണ്ണം പൊരുത്തം നോക്കി വേണം വിവാഹം ഇവർക്ക് എടുക്കുവാൻ. 25 വയസ്സിന് ശേഷം, 25 വയസ്സിനാണ് ഒരു, ഞാൻ പറഞ്ഞല്ലോ ആദ്യം വിവാഹം ഇവർക്ക് ആകുന്ന 25, 24 വയസ്സ് കഴിയുമ്പോഴേ ഇവർക്ക് അതിനുള്ള ഇതാകും, വിവാഹത്തിന് സമയമാകും. പക്ഷേ ശരിക്കും ഇവർ വിവാഹിതരാകേണ്ടത് 37 വയസ്സിന് ശേഷമാണ്. 37 വയസ്സിന് ശേഷമാണ് ഇവരുടെ വിവാഹം നന്നായി ഇവർക്ക് വരാറുള്ളത്. 40 വയസ്സിന് ശേഷമാണ് വളരെ നല്ലതായിരിക്കും, പുരുഷനായാലും ശരി സ്ത്രീക്കായാലും ശരി. അപ്പം എല്ലാ മേഖലകളിലും ഉന്നമനത്തിൽ തന്നെ എത്തുന്നൊരു നക്ഷത്രമാണെന്ന് എനിക്ക് നിസ്സംശയം തന്നെ പറയാം. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഉള്ളൊരു നക്ഷത്രം തന്നെയാണ് വിശാഖ നക്ഷത്രം. ഇതാണ് ഈ നക്ഷത്രത്തെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവർ വൃശ്ചികക്കൂറുകാരാണെങ്കിൽ ഇളം നീല, പച്ച ഈ വസ്ത്രങ്ങളൊക്കെ അണിയുന്ന ഇവർക്ക് നല്ലതാണ്. കുംഭക്കൂറാണെങ്കിൽ ചുവപ്പ് അങ്ങനെയുള്ള വസ്ത്രങ്ങൾ അണിയുന്ന ഇവർക്ക് നല്ലതാണ്. ചുവപ്പ്, ഇളം ചുവപ്പ് അങ്ങനത്തെയൊക്കെ. നന്നായിട്ട് പ്രാർത്ഥിക്കുക, ദേവിയെ ഉപാസിക്കുക, അന്നപൂർണേശ്വരിയെ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക, അഷ്ടലക്ഷ്മി മന്ത്രം ജപിക്കുക. അതുപോലെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ അത് ചൊല്ലി ജപിക്കുന്ന നല്ലതാണ്. 108 പ്രാവശ്യം ഓം നമഃശിവായ എന്ന് ജപിക്കുന്ന നല്ലതാണ്. ഓം ഇന്ദ്രാഗ്നിയാഭ്യോം നമ എന്ന് ചൊല്ലുന്നവർക്ക് നല്ലതാണ്. ഇന്ദ്രനെ അഗ്നിയും കൂടെ കൂട്ടിച്ചേർത്താണ് അങ്ങനെ ചൊല്ലുന്നത്. പിന്നെ അങ്ങനെ ഇവർക്ക് ജപിക്കുന്ന നല്ലതാണ്. എപ്പോഴും 108 ഒരു രാത്രിയിൽ ശരീരശുദ്ധിയോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ കിടക്കയിലിരുന്ന് ജപിച്ചാലും മതി. 108 പ്രാവശ്യം വിരലേൽ എണ്ണോ അല്ലെ 108 ഒരു ജപിക്കുന്ന മുത്തുകൾ കിട്ടും. മാല, രുദ്രാക്ഷം മാതിരിയുള്ള മാല, ആ മാല ഉപയോഗിച്ച് ഇവരെ ഓരോ എണ്ണം പിടിച്ച് ജപിക്കുന്നത് ഇവർക്ക് വളരെ ശ്രേയസ്കരമാണ്. എപ്പോഴും മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക, ദേവിയെ പ്രാർത്ഥിക്കുക, പാർവതി ദേവിയെ പരമശിവനെയും പ്രാർത്ഥിക്കുക, പിന്നെ ഇന്ദ്രനെ അഗ്നിയും ജപിക്കുക.
അങ്ങനെയൊക്കെ നല്ലതാണ്. പിന്നെ ഓം ഗുരുവേ നമ, ഓം ബൃഹസ്പതിയേ നമ. കാരണം വ്യാഴത്തിൻ്റെ പേരാണ് ഗുരു എന്നും പറയാം. ഓം ഗുരുവേ ഗുരുഭ്യോ നമ എന്ന് പറയാം. ഓം ബൃഹസ്പതായേ നമ എന്ന് പറയാം. പിന്നെ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങുമ്പോഴത്തേക്ക് ഇവർക്ക് വടക്ക് ദിശ കൂടുതലാണ് ഇണങ്ങുന്നത്. വടക്കോട്ട് അഭിമുഖമായ വീട് വയ്ക്കുക, വടക്ക് ദിശയിലേക്ക് തിരിഞ്ഞിരിക്കുക. ഇവർക്കൊരു ഓഫീസിലിരിക്കാനെല്ലാം വടക്ക് ഭാഗത്തേക്ക് ആദ്യം നടന്നിട്ട് വേണം ഒരു കാര്യത്തിന് ഇവർ ഇറങ്ങുമ്പോൾ പോകാൻ. ഇവർക്ക് വടക്കാണ് ഏറ്റവും വിളങ്ങുന്ന ലക്കായിട്ടുള്ള ഭാഗ്യമായിട്ടുള്ള ദിക്ക്. അപ്പോൾ അങ്ങനെ വടക്കോട്ട് തിരിഞ്ഞുള്ള കാര്യങ്ങൾ ചെയ്യുന്ന നല്ലതാണ്. വടക്കോട്ട് തിരിഞ്ഞ് ഒരു ഓഫീസ് സംബന്ധമായ കാര്യത്തിന് സംസാരിക്കാനിരിക്കുമ്പോഴും ഒരു ബിസിനസ് സംസാരിക്കാനിരിക്കുമ്പോഴൊക്കെ വടക്ക് ദിശ ലക്ഷ്യമാക്കിയിരിക്കുന്ന ഇവർക്ക് ആ ബിസിനസ് ഉയരാൻ നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ നന്മകളും നിങ്ങൾക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശാഖ നക്ഷത്രക്കാർക്ക് എല്ലാ നന്മകളും നിങ്ങൾക്ക് വരട്ടെ. അപ്പം കോപം നിയന്ത്രിക്കുക, മനുഷ്യരോട് വിട്ടുവീഴ്ചയോടെ പെരുമാറുക. മനുഷ്യ സഹജമാണ് പകയും കോപവും വിദ്വേഷമൊക്കെ. പക്ഷേ നമ്മൾ കുറഞ്ഞ ജീവിതം നമുക്ക് മനുഷ്യർക്കുള്ളൂ. ഒരു കുറഞ്ഞ കാലയളവ് നമ്മൾ ഈ ഭൂമിയിൽ ഒരു ഭാഗം ശൈശവത്തിൽ പോകും, കുറച്ച് ഭാഗം ഉറങ്ങി നമ്മൾ തീർക്കും, കുറച്ച് ഭാഗം വൃദ്ധരായിട്ട് പോകും. ഇടഭാഗം മാത്രമേ നമ്മൾ ലൈഫിൽ നമ്മൾ ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. ആ സമയത്താണ് ഈ കോപങ്ങളും പിണക്കങ്ങളും ഒക്കെ. പക്ഷെ നമ്മൾ വൃദ്ധരായിരിക്കുമ്പം നമ്മളിതെല്ലാം ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കും. എന്തിനാണ് നമ്മളത് ചെയ്തത്, എന്തിനായിരുന്നു അന്ന് ക്ഷമിച്ചു കൂടായിരുന്നു, അല്ലെ അന്ന് പുറത്തു കൂടായിരുന്നു അവരോട്, അല്ലെ എന്തിനത് വെച്ച് പുലർത്തി നമുക്ക് അങ്ങനൊരു ഇച്ഛാഭംഗം നമ്മളെല്ലാവരും ചിന്തിക്കും. ഓൾഡ് ഏജ് ആകുമ്പം നമ്മളിങ്ങനെ വേഗതകൾ കുറഞ്ഞ് ചലനശേഷി ചലനങ്ങൾ കുറഞ്ഞ് എല്ലാം വൃദ്ധരാകുമ്പോൾ അങ്ങനെയാണല്ലോ, എല്ലാ കാര്യവും സ്ലോ ആകുമല്ലോ. ആ സമയത്ത് നമ്മളിരുന്ന് ആലോചിക്കും. പക്ഷെ അന്നേരം നമുക്ക് അങ്ങനെ പോലും ഒരു ദുഃഖം വരരുത്. അപ്പം എല്ലാവരോടും വളരെ കോപം കുറച്ച് വളരെ മസൃണമായിട്ട് വളരെ ലളിതമായിട്ട് പെരുമാറാനാകുക. നമ്മൾ ഈശ്വരൻ തന്നെയാണ് എല്ലാത്തിൻ്റെ അവസാന വാക്ക്. മനുഷ്യൻ ചെയ്താൽ അതൊരിക്കലും പൂർണ്ണതയിലെത്തത്തില്ല. അങ്ങനെയാണിത് പറയുന്നത്. അപ്പോൾ പിന്നെ ക്രിസ്തീയമായ സഹോദരങ്ങൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, മാതാവിനെ പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച തോറും മാതാവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നന്മ നിറഞ്ഞ മറിയമേയും സ്വർഗസ്ഥനായ പിതാവേയും ചൊല്ലുക. നിങ്ങൾ കുരിശിൻ്റെ വഴി നിങ്ങൾ ചൊല്ലുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളിത് നക്ഷത്രം കേൾക്കുന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാനിത് പറയുന്നത്. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ 51, 55 സൂറത്തുകൾ നിങ്ങൾക്ക് കേൾക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ ആ പാരായണം ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ദിവസം അനിഴ നക്ഷത്രം നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.